ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം.
ഇന്ന് നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടും അതുപോലെ ചവ്വരിയൊക്കെ ചേർത്ത് തയ്യാറാക്കിയെടുക്കാവുന്ന നല്ലൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ് നോക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാം ആശീർവാദത്തോടു കൂടി നമ്മളത് തയ്യാറാക്കിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് വേണ്ട പ്രധാന ചേരുവയായ ഡ്രാഗൺ ഫ്രൂട്ട്, അത് നമ്മളിവിടെ ഉദ്ദേശം നാനൂറ്റി അൻപത് ഗ്രാം തൂക്കമുള്ള ആ ഒരു ഡ്രാഗൺ ഫ്രൂട്ടാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇത് ചെറിയ വളരെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ ആ ഒരു പായസം തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ടൊരു ചെറിയ ഉരുളി അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് എണ്ണൂറ് എം എൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ശേഷം ഇതോടൊപ്പം തന്നെ ഒരു കാൽ ടീസ്പൂണിൽ താഴെ നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു ചവ്വരി നന്നായിട്ട് വെന്ത് ഒട്ടിച്ചേർന്ന് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ വെള്ളമൊന്ന് ചൂടായി തുടങ്ങുമ്പോഴേക്കും ഇരുന്നൂറ് ഗ്രാം ചവ്വരി കഴുകി മുപ്പത് മിനിറ്റോളം കുതിർക്കാനായിട്ട് മാറ്റി വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് തീ മീഡിയം അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ച് ഏകദേശം ആ ഒരു ചവ്വരി നന്നായിട്ട് വെന്ത് വരുന്നത് വരെ ഇടയ്ക്കിടെ ഇളക്കി കൊടുത്ത് നമുക്ക് ചവ്വരി ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഇവിടെ ഈ ചവ്വരി വേവാൻ ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം എടുത്തിട്ടുണ്ടാവും. ഏതാണ്ട് ഈ കാണുന്നത് പോലെ ചവ്വരി വെന്ത് പെരുകി നല്ലൊരു സോഫ്റ്റ് പരുവമായി കിട്ടുമ്പോഴേക്കും ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ലിറ്റർ പാലൊഴിച്ചു കൊടുക്കാം. പാല് തണുത്തതോ അല്ലെങ്കിൽ ചൂടാക്കിയതോ ഏത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഈ പാല് കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഈ പാലൊന്ന് തിളച്ച് വരണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇവിടെ നമ്മൾ ഈ ചേർത്ത് കൊടുത്തിട്ടുള്ളത് തണുത്ത പാലാണ്. അങ്ങനെ ചേർത്ത് കൊടുത്തു എന്ന് കരുതി പാല് പിരിഞ്ഞു പോകാനുള്ള സാധ്യതയൊന്നുമില്ല. ഇനി ഒരു പക്ഷേ നിങ്ങൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് പാലിൻ്റെ പുറത്തെ ആ പാൽ കവറിന് പുറത്തെ എക്സ്പയറി ഡേറ്റ് കറക്റ്റ് നോക്കിയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ പാല് ചൂടാക്കി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഈ പാലൊന്ന് തിളച്ച് വരുമ്പോഴേക്കും ഇതിലേക്ക് കട്ട് ചെയ്ത് മാറ്റി വെച്ച ഡ്രാഗൺ ഫ്രൂട്ട് ഇട്ട് കൊടുക്കുക. ഡ്രാഗൺ ഫ്രൂട്ട് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പഞ്ചസാരയാണ്. ഇവിടെ നമ്മൾ അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. ഈ അളവിൽ നമ്മൾ ഈ തയ്യാറാക്കിയെടുക്കുന്ന പായസത്തിന് ഏകദേശം ഒരു മീഡിയം മധുരമേ കാണുകയുള്ളൂ. അതുകൊണ്ട് പഞ്ചസാര നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. അതുപോലെ ഈ ഫ്രൂട്ട് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ നേരം ഇളക്കി യോജിപ്പിക്കേണ്ട കാര്യമില്ല. ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചാൽ മതിയാവും. പിന്നെ മറ്റൊരു കാര്യം, ഇതിലേക്ക് നമുക്ക് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യവും വരുന്നില്ല. കാരണം അങ്ങനെയാണെങ്കിൽ ഏലക്കയുടെ ടേസ്റ്റ് ആയിരിക്കും മുന്നിൽ നിൽക്കുക. അത് ഒഴിവാക്കാനായിട്ടാണ് നമ്മളിവിടെ ഏലക്കപ്പൊടി ഒഴിവാക്കിയിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ ആ ഒരു സ്പെഷ്യൽ പായസം റെഡി ആയിട്ടുണ്ട്. ഇത് ഏകദേശം ഈ ഒരു തിക്നെസ്സോട് കൂടി വേണം തയ്യാറാക്കിയെടുക്കാൻ. കാരണം കൂടുതലായിട്ടങ്ങ് കുറുകിപ്പോയി കഴിഞ്ഞാൽ ഇരിക്കുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ തണുക്കുന്നതിനനുസരിച്ച് കുറച്ചുകൂടി കുറുകി കട്ടിയായി പോകാനുള്ള സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാനായിട്ട് പരമാവധി ഒരല്പം ലൂസായിട്ട് വേണം തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ ഒടുവിലായിട്ട് നമ്മളിതിലേക്ക് വറുത്ത് മാറ്റി വെച്ച കുറച്ച് കശുവണ്ടിയും കുറച്ച് ഉണക്കമുന്തിരിയും കൂടിയിട്ട് ഫിനിഷ് ചെയ്യുകയാണ്. അപ്പോൾ അതുപോലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.